Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ റീഡ് ചെയ്യുന്ന ടോപ്പിക്ക് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ കേൾക്കേണ്ടതായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്ന പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം അട്രാക്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, പോസിറ്റീവ് എഫർമേഷൻ ചെയ്യുക. ഇവിടെ ലഭിച്ചിരിക്കുന്ന കാർഡ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. Prayer, collaboration, joy, abundance, trust, hope, release, confidence. നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ പ്രസൻ്റ്ലി നിങ്ങൾ എന്തോ ഒരു കാര്യം അമിതമായി ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളൊരു ഗോൾ തന്നെ സെറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് സ്പിരിച്വലി കണക്റ്റഡ് ആയ ഒരു ടൈമാണ് നിങ്ങളിപ്പോൾ. അതുപോലെ തന്നെ നിങ്ങൾ ആ ആഗ്രഹം സാധിക്കാനായിട്ട് ഒരുപാട് മനസ്സുരുക്കി പ്രാർത്ഥിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഒരു യൂണിവേഴ്സുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ പ്രെയറിന് ഒരു ആൻസർ ഉടനെ കിട്ടുന്നതാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ഒരു പക്ഷെ നിങ്ങൾ ഒരു ഒറ്റയ്ക്ക് പൊരുതുമ്പോൾ ചിലപ്പോൾ കാര്യങ്ങൾ കുറച്ച് സ്ലോ ഡൗൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പിംഗ് ഹാൻഡായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ സപ്പോർട്ടീവ് സിസ്റ്റമായിട്ടുള്ള വ്യക്തികളുമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്കൊരു റിലീഫ്, നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്ന പീപ്പിൾസായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്, നിങ്ങളത് അവരെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൊളാബറേഷൻ ബേസിൽ എന്തെങ്കിലും ആരെങ്കിലും ഒരു സപ്പോർട്ട് സിസ്റ്റം അവർ നീട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ആ ഒരു പ്രോസസ്സിൽ നിങ്ങൾക്കത് എത്രയായാലും നിങ്ങളുടെ ഒരു ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഒരുപാട് ആ ഹെൽപ്ഫുൾ ആകുന്നതാണ് ഈ ഒരു കൊളാബറേഷൻ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു അവസരം നോക്കി നിൽക്കുകയാണ് നിങ്ങൾ സന്തോഷിക്കാനായിട്ട്. അതായത് എന്തെങ്കിലും ഒരു ഗോൾ നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കണം. അത് നടപ്പാകുമ്പോൾ നമുക്കതിനൊരു അപ്പോഴേ എനിക്കൊരു സന്തോഷിക്കാൻ സാധിക്കൂ എന്നൊരു മെൻറ്റാലിറ്റി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കുക. കാരണം നമ്മുടെ ലൈഫിൽ എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും അതിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. സന്തോഷിക്കാനായിട്ട് പ്രത്യേകിച്ചൊരു സമയം ഒന്നും നോക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്താണോ ചെറുതായെങ്കിൽ പോലും പോലും ഒരു പോസിറ്റീവായൊരു കാര്യമുണ്ടെങ്കിൽ അതിൽ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രദ്ധിക്കുക. എന്തായാലും നിങ്ങൾക്ക് മനസ്സ് നിറഞ്ഞ് നിങ്ങൾ സന്തോഷിക്കുക. കാരണം ഈ ഒരു സന്തോഷം തന്നെയാണ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഇനി വരാൻ പോകുന്ന വിഷമങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ നേരിടേണ്ടായ പ്രതിസന്ധികളെല്ലാം അതിജീവിക്കാൻ നിങ്ങളുടെ സന്തോഷ സന്തോഷം കാരണമാകട്ടെ.
അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ ഒരു അബണ്ടൻസ് വരുന്നുണ്ട്. അതൊരു മെറ്റീരിയൽ അബണ്ടൻസ് ആകണമെന്ന് നിർബന്ധമില്ല, അതായത് ഫിനാൻഷ്യൽ ആകണമെന്നല്ല, അതൊരു ഹെൽത്ത് വൈസ് ആകാം, നിങ്ങളുടെ റിലേഷൻഷിപ്പ് വൈസ് ആകാം. എന്തായാലും ഒരു സമൃദ്ധി തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള കഴിവുകളെ നിങ്ങൾ വിശ്വസിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റുള്ളവരെന്ത് പറയുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരിക്കലും നിങ്ങളുടെ ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്നൊരു തോന്നലുണ്ടെങ്കിൽ ആ തോന്നൽ പൂർണ്ണമായിട്ടും മാറ്റിയേക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ളവർ ഓട്ടോമാറ്റിക്കലി അവരുടെ ചിന്താഗതി മാറുന്നതാണ്. അവർക്ക് തന്നെ ഒരു വിശ്വാസം വരുന്നതാണ് പല കാര്യങ്ങളിലും. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രതീക്ഷയും ഒരു ഒരിക്കലും കൈവിടാതിരിക്കുക. നമുക്ക് എന്തായാലും ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത് നമ്മുടെ ജീവിതത്തെ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതീക്ഷ നശിക്കാതെ നോക്കുക. ഒരിക്കലും ഒരു അന്ധകാരത്തിലേക്ക് പോകാതെയോ പോകാൻ നിൽക്കാതെ ഒരു പ്രതീക്ഷയോടെ ഒരു പ്രകാശത്തിൽ തന്നെ നിൽക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ കഴിഞ്ഞ നെഗറ്റീവായ എന്തെങ്കിലും എക്സ്പീരിയൻസസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതെല്ലാം റിലീസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കഴിവില്ലായ്മ തോന്നാം സ്വയം, മറ്റുള്ളവരുടെ തോട്ട്സ് നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ഫിയർ ഉണ്ടാവും, മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് എന്താകും എന്നുള്ള ഫിയേഴ്സ്, എല്ലാ കാര്യങ്ങളും നിങ്ങൾ മൈൻഡിൽ നിന്ന് അങ്ങോട്ട് ഫ്ലഷ് ഔട്ട് ചെയ്യുക. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ പോസിറ്റീവായിട്ട് എപ്പോഴും ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അവനാൻ്റെ ഒരു കഴിവിൽ വിശ്വാസം എപ്പോഴും നിലനിർത്തുന്നതാണ്. കോൺഫിഡൻസ് എന്തായാലും നിങ്ങളെ ഒരു നല്ല രീതിയിൽ അല്ലെങ്കിൽ നല്ലൊരു പാതയിലേക്ക് തന്നെയാണ് നിങ്ങളെ ഫ്യൂച്ചറിൽ തീർച്ചയായിട്ടും നടത്തുക. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ആ ഒരു ഗോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രെയർ തീർച്ചയായിട്ടും യൂണിവേഴ്സ് കേൾക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.